മാന്നാർ കുട്ടമ്പേരൂരിൽ വിറകുപുര തീപിടിച്ച് കത്തി നശിച്ചു. കുട്ടമ്പേരൂർ ലജി നിവാസിൽ രാമകൃഷ്ണന്റെ വീടിനോട് ചേർന്നുള്ള വിറകുപുരയാണ് കത്തി നശിച്ചത്.
മാന്നാർ കുട്ടമ്പേരൂരിൽ വിറകുപുര തീപിടിച്ച് കത്തി നശിച്ചു. കുട്ടമ്പേരൂർ ലജി നിവാസിൽ രാമകൃഷ്ണന്റെ വീടിനോട് ചേർന്നുള്ള വിറകുപുരയാണ് അഗ്നിക്കിരയായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. വിറകുപുരയ്ക്കുള്ളിൽ നിന്നും പുകയുയരുന്നത് കണ്ട പ്രദേശവാസികളാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും തുടർന്ന് മാവേലിക്കരയിൽ നിന്നും യൂണിറ്റ് സ്ഥലത്തെത്തി തീ അണയ്ക്കുകയുമായിരുന്നു. വിറകുപുരയിൽ സൂക്ഷിച്ചിരുന്ന തടികളും വിറകും പൂർണ്ണമായും കത്തി നശിച്ചു. വിറകുപുരയ്ക്ക് മുകളിൽ അലൂമിനിയം ഷീറ്റ് ഇട്ടിരുന്നതിനാലാണ് തീ പുറത്തേക്ക് ആളിപ്പടരാതിരുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മാവേലിക്കര അഗ്നിരക്ഷാ നിലയത്തിലെ senior fire officer Pradeep, F R ഒമാരായ രാജേഷ്, ശരത്ത്, നൌഷാദ്, അബ്ബാസ്, ഹോംഗാർഡുമാരായ പ്രമോദ്, സുനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. C D Net News, Mannar.